തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി നിർണ്ണയത്തിലെ തർക്കത്തിന് കാരണം അധികാരത്തോടുള്ള അതിര് കവിഞ്ഞ താല്പര്യമാണെന്ന് മുതിർന്ന ബി ജെ പി നേതാവ് സി കെ പത്മനാഭൻ പറയുന്നു. സി കെ ജാനുവിന്റെ ആഗ്രഹങ്ങൾ നടക്കാത്തതുകൊണ്ടാണ് ജെ ആർ പി മുന്നണി വിട്ടതെന്നും വിമർശനം. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും സി കെ പി ട്വന്റി ഫോറിനോട്.
ബി ജെ പിയുടെ സംസ്ഥാനത്തെ മുതിർന്ന നേതാവ്, മുൻ സംസ്ഥാന അധ്യക്ഷൻ സി കെ പത്മനാഭൻ നമുക്കിപ്പം ചേരുകയാണ്. ജനസംഖ്യ കാലം മുതൽ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ എന്ത് തോന്നുന്നു പാർട്ടിയെക്കുറിച്ച്?
ഈ തെരഞ്ഞെടുപ്പ് ഒരു ഒരു ജനകീയ മഹോത്സവമായിട്ട് മാറുകയാണ്. പഴയ കാലത്തേതുപോലെയല്ല. പണ്ട് മത്സരിക്കാൻ ആളെ കിട്ടാത്തൊരു കാലമുണ്ടായിരുന്നു. ഇന്ന് മത്സരിക്കാൻ വേണ്ടി മത്സരം നടക്കുന്നൊരു കാലമാണത്. എല്ലാ ഭാഗത്തും വളരെ താല്പര്യമുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പ് പോലെ തന്നെ അതിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് താഴെ തലങ്ങളിലുള്ള നേതാക്കന്മാർക്കും പ്രവർത്തകന്മാർക്കുമൊക്കെ മനസ്സിലായിട്ടുണ്ട്.
ഈ പല സ്ഥലങ്ങളിലെ ഈ തർക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട് ഇങ്ങനെയുള്ള കാരണം കൊണ്ട്. മീൻസ് ഈ സ്ഥാനാർത്ഥികൾ ഒരുപാടുണ്ട്, മത്സരിക്കാൻ തയ്യാറായ ആളുകൾ ഒരുപാടുണ്ട്, പലർക്കും സിറ്റിംഗ് സീറ്റ് കിട്ടുന്നില്ല എന്ന രീതിക്കൊക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വലിയ തർക്കങ്ങൾ. പ്രത്യേകിച്ച് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ മുതിർന്ന നേതാക്കൾക്ക് സീറ്റ് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് പ്രമീള ശശിധരൻ, എൻ ശിവരാജനെ പോലെയുള്ള ആളുകളൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നൊക്കെ പുറത്തു വരുന്ന വാർത്തകളുണ്ട്.
അത് സ്വാഭാവികമായിട്ടും ഈ പദവികളിലൊക്കെ ഇരുന്ന ആളുകൾക്ക് അത് തുടർന്ന് പോകാൻ പോകാൻ പറ്റില്ല എന്ന് വരുന്ന സമയത്ത് അവർക്കതിൻ്റേതായിട്ടുള്ള മനപ്രയാസങ്ങളുണ്ടാവും. ഈ എല്ലാ ആളുകളും ഒരു പിന്നെ തത്വചിന്താപരമായിട്ട് പ്രവർത്തിക്കുന്നവരൊന്നുമല്ല. എല്ലാവർക്കും പദവി വേണം, അധികാരം വേണം, പിന്നെ അധികാരത്തോടുള്ള ഒരു പിന്നെ അതിരുകവിഞ്ഞ താല്പര്യം, ഇതൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ പ്രശ്നങ്ങൾ പിന്നെ ഉണ്ടാകും.
മുന്നണി സംവിധാനത്തിൽ കെട്ടുറപ്പോടെ കൊണ്ടുപോകാൻ പാർട്ടിക്ക് സാധിക്കുന്നില്ല എന്നൊരു വിമർശനം അത് സി കെ ജാനു ഉൾപ്പെടെയുള്ള മുന്നണി നേതാക്കളൊക്കെ ഉയർത്തിയിരുന്നു. സി കെ ജാനു ഇപ്പോൾ പുറത്തുപോയി, പുറത്തു പോയപ്പോഴും കുറേ തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചു വരുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസിന് വേണ്ടത്ര സീറ്റ് കൊടുക്കുന്നില്ല എന്നൊരു ആക്ഷേപം നിലനിൽക്കുകയാണ്.
സ്വാഭാവികമായിട്ടും ഈ മുന്നണിയിലെ ഘടകകക്ഷി നേതാക്കന്മാർക്ക് പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാവാം, പല സ്ഥാനമാനങ്ങളും ലഭിക്കണമെന്നുള്ള താല്പര്യം ഉണ്ടാവാം. അതെല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടി നമുക്ക് സാധിക്കില്ല. നമ്മുടെ കയ്യിലുള്ള സ്ഥാനമാനങ്ങളുടെ ലഭ്യത അനുസരിച്ചിട്ട് മാത്രമേ കൊടുക്കാൻ സാധിക്കൂ. ഘടകകക്ഷികളെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവരുടെ നേതാക്കന്മാർക്കിപ്പം സി കെ ജാനുവിൻ്റെ കാര്യത്തിലാണെങ്കിൽ അവർക്ക് ചില ആഗ്രഹങ്ങളുണ്ടാവാം, അത് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതിൻ്റെ ഫലമായിട്ട് അവർ പിണങ്ങി പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്വീകരിക്കേണ്ട നിലപാടുകളെക്കുറിച്ച് തൻ്റെ അഭിപ്രായം പങ്കുവെക്കുകയായിരുന്നു മുതിർന്ന നേതാവ് C K Padmanabhan. Arun Parakkal, twenty four, Kasaragod.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.